വ്യാപാര രംഗത്ത് 61 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും ജനഹൃദയങ്ങളിൽ വിശ്വാസ്യതയും പിടിച്ചുപറ്റിയ ജനതാ ഗ്രൂപ്പിന്റെ പുതിയ ഹോം അപ്ലയൻസസ് ജനത ഹാപ്പി ഹോം വടക്കാഞ്ചേരി ചാലിപ്പാടത്തുള്ള ലൂവീസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് നിലകളിലായി വിശാലമായ ഹോം അപ്ലയൻസസ് ശേഖരം. ഓരോ 2000 രൂപയുടെ പർച്ചേസിനും ഒരു അപ്പച്ചട്ടി സൗജന്യം. കൂടാതെ നിരവധി ഓഫറുകൾ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോവാൻ താൽപ്പര്യമില്ലെന്ന് ആരോപണം ഉന്നയിച്ച യുവതികൾ. രാഹുലിന്റെ ഭാഗത്തുനിന്നും മോശം അനുഭവമുണ്ടായെന്ന് മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയ യുവനടിയിൽ നിന്നും ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തെങ്കിലും നിയമ നടപടിയുമായി മുന്നോട്ടു പോവാൻ താൽപ്പര്യമില്ലെന്ന് യുവതി അറിയിച്ചതാണ് വിവരം. ട്രാൻസ്ജെൻഡർ യുവതിയും നിയമ നടപടിയുമായി മുന്നോട്ടു പോവാൻ താൽപ്പര്യമില്ലെന്നാണ് അറിയിച്ചത്. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ശബ്ദരേഖ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഗർഭഛിദ്രം നടത്തിയ യുവതിയുമായി പോലീസ് സംസാരിച്ചെങ്കിലും നിയമ നടപടിയിലേക്ക് കടക്കാൻ ഇതേവരെ ഈ സ്ത്രീയും താൽപര്യം അറിയിച്ചിട്ടില്ല. എന്നാൽ രാഹുലിനെതിരെ പരാതി നൽകിയവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.